പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി ക്രോസ് ബ്രീഡ് ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ 40 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. അമ്മയാടും കുട്ടികളും അത്യാവശ്യം ഇടനീട്ടം പൊക്കൊക്കെ ഉണ്ട്. ചോദിക്കുന്ന പോലെ 22,500 രൂപയാണ്. മൂന്നും കൂടി 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു റെഡ് ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ക്രോസ് ചെയ്യുന്നതിൻ്റെ മുന്നേ 1.5 ലിറ്റർ, 1.5 ലിറ്ററിന് മുകളിൽ പാലെല്ലാം കറവുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും 1 ലിറ്ററിൻ്റെ മുകളിലായിട്ട് 1 ലിറ്റർ, 1 ലിറ്ററിന് മുകളിലൊക്കെ ആയിട്ട് പാല് കറവുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 50 കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നാട്ടുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. നല്ലൊരു JP പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം 1 വയസ്സും 2 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. അപ്പോൾ ഈ ആട്ടിൻകുട്ടിയെ 1 മാസം 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവരോട് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും ചെന കൺഫേം പറയുന്നില്ല. നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി കേട്ടോ. നല്ല കാമ്പൊക്കെ സൂപ്പറായി വരുന്നുണ്ട്. മുലക്കാമ്പ്, നല്ല ചെവി നീളം, പഞ്ച് പേസ്. ഇനി എന്താ വേണ്ടത് നിങ്ങൾക്ക്? അടിപൊളിയല്ലേ? അപ്പോളേ ആവശ്യക്കാർ ഇപ്പം തന്നെ ഫോണെടുത്ത് വിളിച്ചോളൂ കേട്ടോ പാർട്ടിക്ക്. ഇതിന് ചോദിക്കുന്ന വില 16,000 രൂപയുള്ളൂ. 16,000 രൂപ. ഒരു പ്രസവം പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിലക്ക് വിൽക്കാൻ പറ്റും. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു മലബാരി പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 6.5 മാസം 7 മാസമൊക്കെ പ്രായമുണ്ടാവും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന, നല്ല പാലോട് കിട്ടിയ, നല്ല വളർച്ചയുള്ളൊരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8900 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് ഇരുമ്പിളിയം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം പ്രായമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 6500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ. അടിപൊളിയാണ്, സൂപ്പർ രണ്ട് കുട്ടികളും. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും കൂടി 16,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ് കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, നല്ല നീല കളർന്ന വെള്ള കളറിലുള്ള കണ്ണുകൾ, നല്ല പഞ്ച് പേസൊക്കെ ഉള്ള, നല്ല പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8300 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ബാക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 3 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം ബോഡി വെയ്റ്റ് ഒരു 100 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ചെവി നീളം, ഇടനീട്ടം, കാൽപ്പൊക്കം, വെള്ളിക്കണക്കുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം.
ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഈ കാണുന്നതാണ് മുട്ടൻകുട്ടി, അകത്ത് കാണുന്നതാണ് പെടക്കുട്ടി. ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആട്ടിൻകുട്ടികളാട്ടോ. ഈ മുട്ടൻകുട്ടിയൊക്കെ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാം. നല്ല ക്വാളിറ്റി, നല്ല ഇടനീട്ട പൊക്കൊക്കെ ഉള്ള, നല്ല ചെവി നീളം, മുള്ളിക്കണ്ണും പഞ്ച് പീസൊക്കെ ഉള്ള അടിപൊളി കുട്ടിയാണ്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്.
ഇതാണ് പടക്കുട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു ജോഡിയായിട്ട് നിർത്താം. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. രണ്ടെണ്ണം 28,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആട്ടുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. തീറ്റയും ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള 3 കുട്ടികൾ. അമ്മയാടിന് 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളി കുട്ടികളും നല്ലൊരു അമ്മയാടും. നല്ല പേരസ്റ്റോക്കൊക്കെ നിർത്താൻ പറ്റിയ ക്വാളിറ്റിയിലുള്ള ആടുംകുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ 33,000 രൂപയാണ് ഒരമ്മയാടും അതിൻ്റെ തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള 3 കുട്ടികളും കൂടി 33,000 രൂപ. ഇനി ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. തള്ള മാത്രം മതി, അല്ലെങ്കിൽ കുട്ടികൾ മതി, അല്ലെങ്കിൽ 2 കുട്ടി മതി, അങ്ങനെയൊക്കെ കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എടവണ്ണ.
വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. കുട്ടി തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി 22,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ഷേറ ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. അമ്മയാടിൽ നിന്നും പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. അത്യാവശ്യം പാലുടിയൊക്കെ കിട്ടി വളർന്നൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4,800 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉള്ള നല്ലൊരു കുട്ടി. വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 2,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിറച്ചനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല വലിപ്പമുള്ള പശു കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള പശുവാണ്, ചെറുതല്ല.
നല്ല ശീലത്തിലുള്ള തീറ്റയും കൂടിയൊന്നും ഒരു മടിയും കാണിക്കാത്ത പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ തന്നെ 22 ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ഇവർ വാങ്ങിച്ചിട്ടുള്ള പാർട്ടി പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. പ്രസവിക്കാൻ ഇനി 5 ദിവസം മുതൽ 8 ദിവസം വരെ മാത്രം ബാക്കി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 88,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
ഈ കാണുന്ന വലിയൊരു ചെനാട്. 4 മാസത്തിൻ്റെ അടുത്ത് ചെനുണ്ട്. 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് ആട്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,300 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. രണ്ട് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,900 രൂപയാണ്. രണ്ടെണ്ണം 9,900 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാളക്കൂട്ടം വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം ഇടനീട്ടവും കൽപ്പമൊക്കെ ഉള്ള ഒരു കാളക്കൂട്ടം തന്നെയാണ്. ഈ കാളക്കുട്ടന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 17 മാസം പ്രായമുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി. എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ചാലിശ്ശേരിയാണ്. ചാലിശ്ശേരിയിൽ നിന്നും 4 കിലോമീറ്റർ ദൂരവും എടപ്പാൾ വഴി വരികയാണെങ്കിൽ 8 കിലോമീറ്ററുമാണ് ദൂരം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു HF പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി മാക്സിമം 15 ദിവസം മാത്രം ബാക്കി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 67,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഈ വലുതാക്കാനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഒരു മുറ ഇനത്തിൽപ്പെട്ട പോത്താണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് തന്നെ ഒരു വർഷമായിപ്പോൾ. നല്ല ക്വാളിറ്റിയുള്ളൊരു പോത്ത്. പോത്തിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കണ്ടംകുളങ്ങര. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. ഏകദേശം 3 വയസ്സ് പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് 2 ദിവസം മുമ്പ് ചന്തയിൽ നിന്ന് വാങ്ങിച്ച ഒരു കാളയാണ്. കാളയുടെ ചോദിക്കുന്ന വില 70,000 രൂപയാണ് കേട്ടോ. 70,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ 2 പോത്തുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ 2 പോത്തുകൾ. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല അടിപൊളി 2 പോത്തുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 85,000 രൂപയാണ്. രണ്ടും കൂടി 85,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു പോത്താണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 62,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ്. ഈ 2 പോത്തുകൾക്കും ഡെലിവറി ചാർജിൽ എറണാകുളം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ളൊരാട്, കുട്ടികളെ പിരിച്ചതാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരാട്. ആട് ഏകദേശം ഒരു 30 കിലോൻ്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു മുലയിൽ ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട്. രണ്ടിലും പാലുണ്ട്, നല്ല പാലുള്ള ഒരു രണ്ടിലും പാലുണ്ട്. ഒന്നിൽ പാലിറങ്ങുമ്പോൾ ചെറിയ കമ്മിയുണ്ട്, ഒന്നിൽ കുറച്ച് കമ്മി. നല്ല അടിപൊളി കുട്ടിയാണ്, നല്ലൊരു മുട്ടൻ കുട്ടി ഉണ്ടായിരുന്നു. ചെന ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല, കൂട്ടത്തിൽ നടന്നീന ആടാണ്.
അതിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ള അവിടെ മലും വൃത്തിയുള്ള ഒരാട്, നല്ല മടിപ്പാറുള്ള ആടാട്ടോ. ആട് രണ്ട് നേരം കറക്കണ ആടാണ്. നല്ല കാലകരമുള്ളിട്ടുള്ള നല്ല സൈസുള്ള ആടാ.
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.